മഞ്ഞ. നീ വല അഴിക്കുവാണോ? നീ വല അഴിക്കുവാണോ? ആ ഏ എന്നാ ഭയങ്കര പാടല്ലേ? ഉം. ഓ.
ബൈ. ചെരുപ്പ്.
ഇതിങ്ങനെ അങ്ങ് അപ്പുറത്തോട്ട് അങ്ങനെ പോകുന്നേ?
അമ്മ ചെരുപ്പിട്ടിട്ടുള്ളതുകൊണ്ടമ്മേ. ചെന്നോക്കിയപ്പാ
അടങ്ങിയിരിക്കും.
ജയമ വന്നിട്ട് കുളിപ്പിക്കാൻ ഓർമ്മയാണ്.
തേങ്ങ വന്നല്ലേ ഉള്ളൂ. അപ്പൊ കുളിപ്പിച്ചോണ്ടാണോ വരുന്നത് അവിടുന്ന്?
മടുത്തു ഞാൻ പോട്ടെ. ഏ ബാ പൊക്കോട്ടെ.
ഇപ്പം വരണ്ട, പോകണ്ട, എനിക്ക് നേരമില്ല.
ആ ജയമ
എനിക്ക് നേരമില്ല, ഞാൻ വന്ന് കയറുന്നല്ലേ ഉള്ളൂ, മടുത്ത് ഞാൻ. ഇരുപത്തിനാല് മണിക്കൂറും T V T V T V.
ഞാൻ പൊക്കോട്ടെ.
ഓരോടത്തും പോകണ്ട, അവിടെ തന്നെ ഇരുന്നേ. വെയിൽ കൊള്ളുന്ന ഭയങ്കര ഇഷ്ടമുള്ള ആളല്ലേ.
അമ്മ നോക്കൂ, അമ്മ വന്നു.
അമ്മ അമ്മ പോകുന്നില്ല.
അമ്മ ഡേയ് ആ കസാരയില്ലേ, ദേ ഇത് ഈ കസാരയില്ലേ തുടച്ചിട്ട് അമ്മ ഇരുന്നു ഇവിടെ.
ഓ ഇല്ല, വേണ്ട, ഇല്ല, തുടച്ചിട്ട് അമ്മ ഇരിക്കുന്നില്ല.
ഏ ഞാൻ അവിടെ ഇരുന്നാ അമ്മ ഇവിടെ
ആ വേണ്ട വേണ്ട വേണ്ട, അവിടെ മൊത്തം വെള്ളം, അവിടെ ഇരുന്നാൽ മതി. നീ ഇപ്പം ഇരിക്കുന്നിടത്ത് അങ്ങ് ഇരുന്നോ.
ഇത് നിക്ക് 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 അതല്ലേ ആണോ? ഞാൻ ആ കല്ലേ നിക്ക് മൂന്നാലേല് മൂന്നാലേ ആട് നിർത്തിട്ടോ.
ആ
ഏ എന്നിട്ട് ഞാൻ
ഇതാണോ അവിടെ നിന്ന് ഒച്ച വെക്കുന്നേ? കള പറിക്കുന്നതായിരിക്കും അല്ലേ? നമ്മളൊരു സംഭവം കാണുമ്പോൾ അത്ര ഓർക്കുകയല്ല, അതൊന്ന് പൊട്ടി അതൊന്ന് പൊളിച്ചു കഴിയുമ്പോൾ എന്തെല്ലാം സാധനങ്ങളാ.
എന്താ കുഞ്ഞേ, എന്താ പ്രശ്നം?
ടി വി
ഏ എന്നാ പ്രശ്നം?
ടി ടിവിയുടെ ഉണ്ടോ?
ടി വി ഇവിടെ നിന്നുകൊണ്ട് കാണുമോ നീ?
ഇല്ല.
ടി വി ഇല്ല, ഒന്നുമില്ല. നീ കുറച്ച് നേരം ഇവിടെ അങ്ങ് ഇരുന്നേ. ആ
ടി വി നിർത്ത്.
ടി വി ടി വി ഒക്കെ നിർത്തി.
എന്നതിനാ?
ആ നിർത്തി.
ഇതെന്താ സോളാറോ?
ആ സോളാർ.
എന്നതിനാ?
സോളാർ എന്നാത്തിനാ നീ പറ?
പഠിക്കാൻ.
പഠിക്കാനോ?
അല്ല, ശരി, ലൈറ്റിട്.
പിന്നെ ലൈറ്റ് ഇടാനോ?
മതിയോ?
ആ മതി.
മതിയോ?
ആദ്യമായി
പിന്നെ
അകത്ത്
എന്താ അടപ്പിക്കുന്നേ? എന്താ നശിപ്പിക്കുന്നേ? ഏ ഏ ഏ
എന്താ അപ്പേ നശിപ്പിക്കുന്നത്?
ആ ചുമ്മാ.
എന്താ സാധനം? അപ്പടൊക്കെ. അയ്യോ, അമ്മ അമ്മ മറ്റേ നാളെ ചക്ക എവിടെ? ചക്ക
ചക്ക മാങ്ങയൊന്നും ആയില്ലേടി പോയി.
ഉപ്പും വാങ്ങി, ഉപ്പിട്ട് മാങ്ങ. മാങ്ങ ഇട്ട മാങ്ങ ഉണ്ടോ അമ്മേ? ഉപ്പിട്ട് മാങ്ങ, പച്ച മാങ്ങ, പച്ച ഉപ്പിട്ട് മാങ്ങ. അമ്മേ, ജയമേ, ശ്യാമളാന്റെ വിളിച്ചില്ലേ? ഏ
ശ്യാമളാൻ്റെ വിളിച്ചിട്ട് ഒത്തിരി നാളായി.
ഏത് മറ്റേ ആ മറ്റേ പുഷ്കലാന്റി വിളിച്ചില്ല? പുഷ്കലാന്റി
പുഷ്കലാൻ്റെ അങ്ങനെ വിളിക്കുന്നേ ഇല്ല.
ആരാണ് ആന്റി? ഓ, എന്റെ ഏഞ്ചാട്ടിലെ ആന്റി. ഏ ഇവിടെ
എന്നാ പറഞ്ഞേ?
ഞാൻ ഏഞ്ചാട്ടിലെ അമ്മാവൻ വിളിച്ചു. നമ്മുടെ പാവം അമ്മാവൻ. എത്രയല്ലേ വന്നിട്ടല്ലേ? വന്നിട്ടുണ്ട്. അത്രയല്ലേ വന്നിട്ട്? ഏതമ്മാവനാ? അമ്മാവന്റെ പേര് അമ്മാവൻ എന്തേമേ?
അമ്മ മരിച്ചു പോയിട്ട് ഒത്തിരി നാളായി നീ തന്നെ പറഞ്ഞില്ലേ?
ഏതമ്മാവൻ? ഏതമ്മാവനാവേ?
കാക്കമ്മയുടെ ആങ്ങള
അല്ലമ്മ, അതേ ചാച്ചിയുടെ
അമ്മാവൻ, ചേച്ചാച്ചിയുടെ അമ്മാവനത്.
അപ്പൂപ്പനാ.
ആ അപ്പൂപ്പൻ മരിച്ചുപോയി.
എന്തേ? അതെ
നീ പോടി പെണ്ണേ.
അമ്മച്ചിട്ട്. അയ്യോ, ആ അമ്മായി എന്തിയ? അപ്പ അമ്മായിയോ അവിടെ?
അമ്മായി ഉണ്ടോ? അമ്മായി വീട്ടിലുണ്ട്. എന്തേട്ടില്
നമുക്കും പോയല്ലോ
അങ്ങനെ പോകാനാ? നിന്നെക്കൊണ്ട് എവിടെയെങ്കിലും കൊണ്ടുപോകാൻ കൊള്ളാവോ? അടങ്ങി അങ്ങനെ ഇരിക്കുവോ? ചുമ്മാ അലമ്പല്ലേ.
അമ്മ. ഞങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ
ആ സ്കൂളിൽ അടുത്ത വല്ലതും ആട്ടെ കൊണ്ടുപോവാം.
ക്ലാസ് ഉണ്ട്. ഓ, നാരായണ കോട്ടുണ്ടോ?
ക്ലാസ്സൊക്കെ ഉണ്ട്.
നമുക്കൊരു കോട്ട് ശ്യാമലിക്ക്. അമ്മ അമ്മ, നമുക്ക് ഇവിടെ ആക്കാം.
ആ അവിടെ നോക്കി.
നമുക്ക് ശ്യാമയ്ക്കുള്ള കോട്ട് വിടാം. അമ്മേ, കോട്ട് കോട്ട് അല്ല, സ്കൂളിൽ പോകുമ്പോ
എന്നാത്തിന് ആദ്യം നമുക്ക് സ്കൂളിൽ ഒന്ന് പോയേക്കാം, എന്നിട്ട് കോട്ട് മേടിക്കാം.
കോട്ട് കോട്ട് കോട്ടില്ല. കോട്ടുണ്ടോ? കോട്ടുണ്ട്.
കേട്ടാ.
അമ്മ പോയി ഇനി വല്ലതും കഴിക്കട്ടെ, എനിക്ക് വിശക്കുന്നു. ഓക്കെ.
ഞാനും പറഞ്ഞേ
ഓ വേണ്ട, നീ അവിടെ അങ്ങ് ഇരുന്നേച്ചാൽ മതി കേട്ടാ.
എന്തെന്നാ
നിന്നെ ഇനി അങ്ങോട്ട് കയറ്റുന്നില്ല. എനിക്ക് എപ്പോൾ നോക്കിയാലും ടി വി കാഴ്ചയല്ലേ.
ഇപ്പതല്ല, നാരായണി വന്നിട്ട് പോയാ മതിയോ?
ആ ആ എന്നാ ഒരാളെ ഇനിയിപ്പോൾ വൈകിട്ടല്ലേ വരുന്നേ.
പറ
ഇപ്പോൾ കുറച്ച് നേരം ഇവിടെ ഇരിക്ക്.
അമ്മേ അമ്മേ.
മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുന്നാഥൻ്റെ മുന്നിൽ.
കത്തിച്ചേക്കാണോ?
അങ്ങോട്ടെങ്ങനെയാണ് വരിക എൻ്റെ ഈശ്വര? ഇങ്ങോട്ടൊന്ന്
അത് നേരെ അല്ല ഇരിക്കുന്നത്. ഇത്
ഏതാ
ഇവിടെ നേരെ.
പുതിയ അടുക്കളയിലെ ആദ്യത്തെ തീ കത്തിയത് ചേട്ടയാണ്.
പണി പോലും തീർക്കാതെ തീ കത്തിക്കുക.
അതെ, ഞാൻ ചേട്ടനോട് കത്തിച്ചോളാൻ പറഞ്ഞേ.
പണി തീർക്കാത്ത കലിപ്പിനാണോ?
അതുകൊണ്ടല്ല,
ആദ്യം കത്തിക്കുമ്പോൾ തീ കത്തിക്കാൻ കത്താൻ ഇച്ചിരി പാട് വരണ്ട.
ആദ്യമൊന്നും പാട് വരത്തൊന്നുമില്ല. ആദ്യമൊക്കെ എളുപ്പത്തിൽ കത്തിക്കാൻ പറ്റുന്ന.
ആദ്യം വരും, പിന്നെ ആദ്യം പാട് വരും. നനഞ്ഞ് കിടക്കുമല്ലേ. നേരെ മഴ പെയ്ത് മൊത്തം നനഞ്ഞ് കിടക്കുക. അടുപ്പൊക്കെ തണുത്ത് കിടക്കുക, ചാരം പോലും ഇല്ല. ഇവിടെ നിൽക്കുകയാണല്ലോ.
അപ്പം അതുകൊണ്ടായിരിക്കും കെട്ടുപോയത്
കേട്ടില്ല
അല്ലേ?
കേട്ടോ. നീ എടുത്തില്ല
കെട്ടെന്ന് തോന്നുന്നു.
കൊള്ളും.
കുഴലോതും പെണ്ണെനിക്ക് കളി.
എല്ലാം അങ്ങോട്ടൊക്കെ വെച്ച് കെട്ടി വെക്കണം.
ഈ പുക അടിക്കുന്നത് കുഴപ്പമില്ലല്ലേ?
ഓ, പുകയടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ തീ കത്തുന്ന വിഷയമുണ്ട്, കത്തിപ്പോകും.
ആ അതാണ് പ്രശ്നം. ഇതങ്ങോട്ട് വലിച്ചു കെട്ടണം.
ചേട്ടാ
ഇത് വെക്കും പക്ഷേ. ഓക്കെ, ഇവിടെ ഒരു കസേര ഇട്ട് കൊടുക്കണം ശ്യാമളമ്മയ്ക്ക്.
കസേരയെല്ലാം സ്ഥലമുണ്ടല്ലോ.
ശ്യാമളമ്മയുടെ മെയിൻ സ്ഥലമാണിത്. ഇവിടെ ഒരു കസേരയും കൂടി ഇട്ട് കൊടുത്തില്ലേ പണി പാളും. വലിച്ചില്ലേ?
ഏ
അല്ല വലിച്ചില്ലേന്ന്.
നീ വലിക്കുന്ന നോക്കി നിൽക്കുകയായിരുന്നു.
ആ ഞാൻ ചേട്ടാ അത് വലിക്കുന്ന നോക്കിയിരിക്കുവാ.
ഇത് ആ വള്ളി ഒരെണ്ണം കൂടെ ഇട്ടിട്ടില്ല, നീ എടുത്ത്
നിക്ക് നിക്ക് നിക്കാ
അകത്തോട്ട് ഇങ്ങോട്ട് അതിലേക്കൂടെ എടുത്തതാ.
ഇതിലെ കൂടെ. ഓക്കെ, ഓ അങ്ങനെ. അയ്യോ പാ.
ശാംഭവി, കറി എങ്ങനുണ്ട്?
അടിപൊളി.
എന്തോ കറിയത്?
ബീൻസ്
ഏ,
ബീൻസ് കറി.
ബീൻസ് കറിയോ? നോക്കിക്കടി പെണ്ണേ, എന്തുവാ കറി?
ഇതാ.
മുതിര. പിന്നെ ബീൻസ് എന്ന് പറഞ്ഞേ എപ്പോഴും പറയണമല്ലേ തെറ്റിച്ചെന്തേലും. ആ എന്ത് കേട്ടോ, ഇവിടെ കാണത്തില്ല. ചോറിനാമ്പാ. ശ്യാമളമ്മ വരുമ്പോ ഞെട്ടണം. പാത്തി വെക്കുവാന്നോ? ഏ,
ഒക്കോ ബൈ.
അപ്പഴ ക്യാമറ ഞാൻ എടുക്കണ്ടെന്നാണോ പറയുന്നേ? എന്തടി,
അമ്മ, ഇതിനകത്ത് സാധനമുണ്ട്,
അപ്പയുടെ ക്യാമറ ഞാൻ എടുക്കണ്ടേ?
എടുക്കണം.
പിന്നെന്താണ്?
അമ്മ അമ്മ
പിന്നെ നീ എന്തിനാ ഞാൻ ക്യാമറ എടുത്തപ്പോൾ പറഞ്ഞ അപ്പയുടെ ക്യാമറയാന്ന്?
അമ്മ, സാ ഇതിനകത്ത് സാധനമൊക്കെ ഉണ്ടല്ലോ.
ഉണ്ടെങ്കിൽ നീ എടുത്തു സാധനം.
ഞാൻ തുറന്നോട്ടെ തുറന്നോട്ടെ. ഇത് ഇതെങ്ങനെ അമ്മ തുറക്കുക?
കിളിക്കിളിയേ കിളിക്കിളിയേ കിളിക്കിളിയോ.
ഇതെങ്ങനെയാണ് തുറക്കുന്നേ അമ്മ?
തുറക്കുന്ന എങ്ങനെയാ അമ്മേ? അമ്മേ
ഒത്തിരി സംഭവങ്ങൾ മിച്ചം വന്നല്ലോ.
അപ്പൊ ഇതെങ്ങനെ തുറക്കുന്നേ അമ്മേ? ഇതെങ്ങനെ ജയമ്മ തുറക്കുന്നേ? ഏ ഇതെങ്ങനെ തുറക്കുന്നേ അമ്മ പറ.
എന്നെ ഞാൻ പോട്ടെ. എങ്ങനെ എന്തോന്ന്
ഇതെങ്ങനെ തുറക്കുന്നേ
പ്രത്യേകിച്ചും തുറക്കണ്ട.
പറ. എന്താ അപ്പേ, ഇതെന്ത് സാധന?
കാറ്റടിക്കാൻ സാധനം. ഒന്നോ
അമ്മേ അമ്മേ എനിക്കെന്താ മേടിച്ചേ? ഇതെന്താ സാധനം അമ്മേ?
കപ്പ
ഏ
കപ്പ
അമ്മേ പുതിയ സ്ഥലം കണ്ടോ?
എന്തോ കണ്ടടി.
കണ്ടോ?
എന്റെ സ്ഥലമല്ല, ശ്യാമളമ്മയുടെ സ്ഥലം അത്.
ഏ
ശ്യാമളമ്മയുടെ ശ്യാമളമ്മയുടെ സ്ഥലമാണ്.
ഏ ഏത് ഏതപ്പേ? അടിപൊളി കേട്ടോ, കേട്ടോന്ന് പറ.
കേട്ടു കേട്ടു കേട്ടു. ഇവിടെ എല്ലാം ഇനി കുറേ പരിപാടിയുണ്ട്. തൽക്കാലം ഒന്ന് അത്യാവശ്യം സെറ്റ് ചെയ്തു, ബാക്കിയൊക്കെ പയ്യെ പയ്യെ ചെയ്യണം. മഴ പെയ്താൽ എങ്ങനെയാണെന്നുള്ളത് പെയ്ത് നോ പെയ്ത് കഴിഞ്ഞാലേ അറിയത്തുള്ളൂ. അപ്പോൾ അത് പെയ്യുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് വേണം ബാക്കി സെറ്റ് ചെയ്യാൻ.
നാരായണിയുടെ കൂട്ടുകാരികൾ പറയുവാണേ, ഓരോ ദിവസം ചെല്ലുന്നോറും പ്രായം കുറഞ്ഞു വരുവാണല്ലോ.
സൂപ്പിച്ചാ നിന്നെ.
ആയിരിക്കാം. ഞാൻ പറഞ്ഞ നല്ല മക്കളുണ്ടെങ്കിൽ പിന്നെ പ്രായം ഇങ്ങനെ കുറഞ്ഞു വരുമല്ലോ. ചേട്ടായാണെന്ന് പറയുന്നെങ്കിൽ അതോ സത്യം പറഞ്ഞാന്ന് പറയും. എന്നെ പറഞ്ഞാൽ അതൊരിക്കലും പറയത്തില്ല.
പറയത്തില്ലല്ലോ.
നാരായണി ഉണ്ടായപ്പോൾ തൊട്ട് ചേട്ടാ ഇങ്ങനെ തന്നെ ഇരിക്കുന്നേ. അയ്യോ.
മഹിഷി മാരകൻ നായിട് കലികാലം കൺപാർക്കും പരമേതം നാവിലുണർത്തിയ സ്വാമിയേ എന്നേശ്വര. സംഗീതപ്രിയനേ സിന്ദൂരവർണ്ണനേ.